ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ് കരോൾ. നൃത്തം എന്നാണ് ആ ഫ്രഞ്ച് വാക്കിനർത്ഥം. ക്രിസ്തു മരിച്ചുയർത്ത് നൂറ് വർഷം കഴിഞ്ഞപ്പോൾ അന്നത്തെ മാർപ്പാപ്പ ക്രിസ്മസിനോടനുബന്ധിച്ച് ഗാനങ്ങൾ ആലപിക്കണമെന്ന് നിർദ്ദേശിച്ചു. ലാറ്റിൻ ഗാനങ്ങളെ അന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വൈദികരാണ് പാടിയിരുന്നത്. എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഫ്രാൻസിസ് അസിസി ഗ്രേഷ്യുവിൽ ആദ്യമായി ക്രിബ് നിർമ്മിച്ച് ആഘോഷമാക്കി ക്രിസ്മസ്. അദ്ദേഹം രചിച്ച് പഠിപ്പിച്ച നാടൻ ക്രിസ്മസ് പാട്ടുകൾ, അതാണ് ക്രിസ്മസ് കഴിഞ്ഞ് കൈകൊട്ടി ജനം ആർത്ത് പാടിക്കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ അതൊരു വലിയ കരോളിൻ്റെ ആരംഭമായി മാറ്റി. മാലാഖമാരുടെ ഗീതത്തോട് നാം ചേരുകയാണെന്നുള്ള സത്യം മറക്കരുത്. കരോൾ വെറും ആഘോഷമല്ല, അത് ഒരു ജീവനുള്ള സംഗീതമാണ്. മാലാഖമാർ ഒപ്പം നമ്മോടുകൂടി സഞ്ചരിച്ച് പാട്ടിന് ഈണം പകരുന്നുണ്ട്. നമുക്ക് കരോൾ ഒരനുഭവമായി മാറട്ടെ. ഉണ്ണിയെ വഹിക്കുമ്പോൾ യഥാർത്ഥ ഉണ്ണി നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു എന്നതും നമുക്ക് കൂടുതൽ കൃപ പ്രദാനം ചെയ്യും. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുന്നുണ്ട്. ആമേൻ.